Hello.
Hello doctor.
ആ ഹലോ, എന്ത് പറ്റി ട്രേസ?
ആ ഡോക്ടർ, എന്റെ മോന് പെട്ടെന്നൊരു ഫിക്സ് പോലെ, ആ, കൂടെ പനിയുണ്ട് ഇപ്പം. എന്താ ചെയ്യണ്ടേ?
ഓക്കെ, ടെൻഷൻ പിടിക്കണ്ട. ആ, മോന് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ മൂന്ന് വയസ്സ് കഴിഞ്ഞു.
ഓക്കെ, പനി വന്നിട്ടാണോ ഫിറ്റ്സ് വന്നത്?
അതെ അതെ, പനി വന്നതിന് ശേഷമാണ് ഫിക്സ് വന്നത്. ഞാൻ കയ്യിൽ ഒരു താക്കോല് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുറയുന്നില്ല.
ഓക്കെ, നിങ്ങൾ അടുത്തുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു സർഫസിലേക്ക് മോനെ കിടത്തുക. അടുത്തൊന്നും പാടില്ല.
Okay okay
എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചരിച്ചിട്ട് മോനെ കിടത്തുക. ആ കയ്യിലുള്ള ആ താക്കോലെടുത്ത് മാറ്റുക.
okay okay
വായിലേക്കൊന്നും കയ്യോ ക- ഒന്നും ഇട ഇടാനും നിൽക്കരുത്.
okay
ഒ- ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഫിറ്റ്സ് തന്നെത്താനെ നിൽക്കും. എന്നിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക.
okay doctor.
എന്ത് പറ്റി സുഹേലേ?
എൻ്റെ ഒരു പേഷ്യൻ്റെ മദറാ വിളിച്ചത്.
ആ.
ആ കുട്ടിക്ക് പനി വന്നിട്ട് ഫിറ്റ്സ് വന്നു എന്ന്.
ഓ.
അത് കണ്ടപാടെ അവര് ഒരു ഇരുമ്പിന്റെ കഷ്ണം എടുത്ത് കൈ കൊടുക്കുകയും ചെയ്തു. എന്ത് മണ്ടത്തരമാണല്ലേ! ഈ പനി വന്ന് ഫിറ്റ്സ് വരുന്നത് വളരെ കോമൺ ആണ്. ആ from one year to six years വരെ.
ആ ആ ആ.
അത് ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ മെച്ചുറേഷൻ കഴിഞ്ഞതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് നിൽക്കാറുമുണ്ട്.
ഓക്കെ.
എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മ.
ആ, പോയി.
ശരി കേട്ടോ, ശരി.